വയനാട്ടിൽ ഉണ്ടായ ഉരുൾപൊട്ടൽ വളരെയധികം വേദനാജനകവും അതോടൊപ്പം തന്നെ ഞെട്ടിപ്പിക്കുന്നതുമായുള്ളതാണ്. നിരവധി വീടുകൾ ഒഴുകിപ്പോയി, നിരവധി ആൾക്കാർ മണ്ണിനടിയിൽപ്പെട്ടു. അറിഞ്ഞിടത്തോളം തന്നെ 100ഓളം പേർ മരണമടഞ്ഞിരിക്കുന്നു. സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ് ഏറ്റവും അധികം മരണപ്പെട്ടിട്ടുള്ളത്. രാജ്യം മുഴുവൻ വയനാട്ടിലെ ആളുകളെ ചേർത്ത് പിടിക്കുകയാണ്. ഹിന്ദുധർമ്മ പരിഷത്തും വയനാട്ടിലെ ജനങ്ങളോടൊപ്പം നിൽക്കുന്നു. മരണമടഞ്ഞ ഹതഭാഗ്യരുടെ ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്. ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്യുന്നു. ആ കുടുംബങ്ങളെ സഹായിക്കാനും പൊതുവായി വയനാട്ടിലെ ശേഷിക്കുന്ന ആളുകളെ രക്ഷിക്കാനും അവർക്ക് വേണ്ട സഹായം എല്ലാ വിധത്തിലുള്ളതും ചെയ്തു കൊടുക്കാനും സമൂഹത്തിലെ എല്ലാ വിഭാഗം ആൾക്കാരും തയ്യാറാകണം. വെറും സർക്കാരുകൾ വിചാരിച്ചാൽ മാത്രം സാധിക്കുന്നതല്ല ഈ സേവനം. എല്ലാ ആളുകളും ഒത്തൊരുമിച്ച് നമ്മുടെ നഷ്ടമാണ്, നമ്മുടെ വീട്ടിലുണ്ടായ നഷ്ടമാണ്, നമ്മളെ കുഞ്ഞുങ്ങളെ പോലുള്ളവരാണ് എന്നുള്ള ചിന്താഗതിയോടുകൂടി ഒരുമിച്ച് നിന്ന് മുന്നോട്ട് വന്നാൽ ഇവരെ സഹായിക്കാനും അവരെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനും അവരെ ഉയർത്തിക്കൊണ്ടുവരാനും നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മൾ എല്ലാ വിധത്തിലുള്ള സഹായവും എല്ലാവിധത്തിലും അവർക്കാവശ്യം ഉടുക്കാനും ഭക്ഷിക്കാനും താമസിക്കാനും എല്ലാവിധ ആവശ്യങ്ങളുമുണ്ട്. ഈ ആവശ്യങ്ങളെല്ലാം നിറവേറ്റാൻ സർവാത്മന എല്ലാ വിഭാഗം ആൾക്കാരും മുന്നോട്ട് വരണം എന്നാണ് ഹിന്ദു ധർമ്മ പരിഷത്തിന് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ അഭ്യർത്ഥന പൊതുജനം സ്വീകരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.